CPIM Ernakulam ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തുന്ന മാരത്തോൺ എറണാകുളം ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന് മുന്നിൽ CPIM Ernakulam ജില്ലാ സെക്രട്ടറി CN Mohanan flag off ചെയ്തു. എറണാകുളം ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാരത്തോൺ എറണാകുളം നഗരം ചുറ്റി 10 കിലോമീറ്ററോളം ഓടി തിരിച്ച് സ്റ്റേഡിയത്തിൽ തന്നെ തിരിച്ചെത്തുന്ന ആദ്യ മത്സരാർത്ഥിക്ക് 25,000 രൂപയാണ് സമ്മാനം നൽകുന്നത്.
വാമപ്പ് സെഷൻ ആരംഭിക്കുകയാണ്. മുഴുവൻ അത്ലറ്റുകൾക്കും വേണ്ടി ഫ്രണ്ടിലെ സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഓക്കെ ആണോ? അനൗൺസ്മെന്റ് വാഹനം റോഡിൽ നിൽക്കുന്ന ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനും ഓക്കെയാണ്. രജിസ്ട്രേഷൻ നമ്മൾ പൂർത്തീകരിച്ചു. അത്ലറ്റുകൾ അണിനിരന്നു. ഫ്ലാഗ് ഓഫിന്
കൊച്ചി മാരത്തോൺ, കൊച്ചിയുടെ ആവേശം ഇതാ കടന്നു വരുന്നു. നാടുണർത്തി, നഗരമുണർത്തി, മനുഷ്യ മനസ്സുകളെ തൊട്ടുണർത്തി, ജനഹൃദയങ്ങളെ കീഴടക്കിക്കൊണ്ട്.
കോഴിക്കോട് സ്വദേശി നബീൽ സാഹി 35 മിനിറ്റ് കൊണ്ടാണ് എറണാകുളം നഗരം 10 കിലോമീറ്റർ ചുറ്റി തിരിച്ച് സ്റ്റേഡിയത്തിലെത്തി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. എങ്ങനെയുണ്ടായി ഓടിയിട്ട്?
കുഴപ്പമൊന്നുമില്ല, കുറച്ച് ചൂടുണ്ട് ഇവിടെ നല്ല.
ചൂടുണ്ടല്ലേ? എവിടെന്നാ പറഞ്ഞേ?
ഞാൻ കോഴിക്കോട് താമരശ്ശേരിന്ന്.
സ്ഥിരം ഇങ്ങനെ പരിപാടികൾക്ക് പങ്കെടുക്കാറുണ്ടോ?
ചെയ്യലുണ്ട്. ഞാൻ കോഴിക്കോട് റോയൽ റണ്ണേഴ്സ് ക്ലബ്ബിലെ അംഗമാണ്.
ഇപ്പൊ എത്ര സമയം പിടിച്ചു പോടാൻ?
ഇവിടെ ഒരുപാട് പിടിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ എക്സ്പെഷ്യലി ഒരുപാട് മാരത്തോണൊക്കെ വിൻ ചെയ്തിട്ടുണ്ട്.
അല്ല, ഇപ്പൊ ഓടിയത് എത്ര മിനിറ്റ് കൊണ്ടാ?
ഈ മൊത്തത്തിൽ 35 മിനിറ്റ്. 10 കിലോമീറ്റർ ഫിനിഷ്.
മൊത്തത്തിൽ 35 മിനിറ്റ് കൊണ്ട് എത്തിയല്ലേ 10 കിലോമീറ്റർ?
പിന്നെ 31 ആണ് എൻ്റെ പേഴ്സണൽ ബെസ്റ്റ്. 31:12 ഓടിയുണ്ട്.
ഓ,
ഞാൻ ഓൾ ഇന്ത്യ ഇന്റർ യൂണിവേഴ്സിറ്റിയിൽ അഞ്ചാമത് വന്നിട്ടുണ്ട്. ഇനി ഇന്ത്യനെ പ്രതിനിധീകരിച്ചിട്ട് വേൾഡ് യൂണിവേഴ്സിറ്റി ചാമ്പ്യൻഷിപ്പ് ജർമ്മനിയിൽ വെച്ച് നടക്കുന്ന അതിലേക്കുള്ള സെലക്ഷൻ കിട്ടിയിട്ടുണ്ട് ഇന്ത്യക്ക് വേണ്ടി.
സെലക്ഷൻ കിട്ടിയിട്ടുണ്ടല്ലേ? അപ്പൊ congratulation.
Thank you so much.
Thank you.
മാരത്തോണിലെ എല്ലാ മാരത്തോണിലും പങ്കെടുക്കാറുണ്ടോ?
എല്ലാ മാരത്തോണിലും ഞാൻ പങ്കെടുക്കാറുണ്ട്. നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെയുള്ള പല മാരത്തോണിലും പങ്കെടുക്കാറുണ്ട്.
ഇപ്പൊ എത്ര ഏജായി?
ഇപ്പം 65 വയസ്സ് കഴിഞ്ഞു.
65 തോന്നൂലല്ലോ കണ്ടാൽ. ആരോഗ്യത്തിന്റെ രഹസ്യം ഈ ഓട്ടം തന്നെയാണോ?
അതെ, തീർച്ചയായിട്ടും ബോഡി ഫിറ്റ്നസിൻ്റെ ഭാഗം തന്നെയാണ്. പിന്നെ നമ്മുടെ ഒരു ക്രേസാണ് സ്പോർട്സുമായിട്ട് ഒത്തിരി ഭയങ്കര ഇഷ്ടമാണ് ചെറുപ്പത്തിലെ. അത് നാഷണൽ ലെവലിൽ 27-ൽ പരം നാഷണലിൽ പങ്കെടുത്തിട്ടുണ്ട്.
നാഷണൽ ലെവലിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ? അത് എത്ര കിലോമീറ്ററാണ് ഓടിയാണ്?
അത് 10 എൻ്റെ 10 കിലോമീറ്റർ, 5 കിലോമീറ്റർ and 1500 running.
ചെറുപ്പം മുതൽ ഇതിനോട് ഭയങ്കര താല്പര്യമുള്ളതാണ്.
അതെ, ചെറുപ്പം മുതലേ ക്രേസാണ്. എല്ലാ കളികളും, ബാഡ്മിൻ്റൺ, ഫുട്ബോൾ എല്ലാം അതിൽ.
ഇപ്പോഴും കൊണ്ടു നടക്കാണ്.
അതെ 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 അതെ, ആ തീർച്ചയായിട്ടും.
അതാണ് ആരോഗ്യത്തിന്റെ രഹസ്യം അല്ലേ?
പ്രിയപ്പെട്ട യുവ അത്ലറ്റുകളെ, സുഹൃത്തുക്കളെ, ഈ മാരത്തണിൽ പങ്കെടുക്കുന്ന സുഹൃത്തുക്കളെ, സഖാക്കളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ 24-ാമത് കോൺഗ്രസിന്റെ ഭാഗമായി, പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി നടക്കുന്ന വിവിധ സമ്മേളനങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഈ മാരത്തൺ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ പൊതുവായ ധാരണ, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ അവരിങ്ങനെ ഈ മറ്റേ സ്പോർട്സിന്റെ ഐറ്റത്തിൽ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, കലാപരിപാടികളിലെല്ലാം അത്ര കാര്യമായിട്ട് ഇടപെടുന്ന ആൾക്കാരല്ലെന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. വാസ്തവത്തിൽ കഴിഞ്ഞ 3-ാം തീയതി, ഈ മാസം 3-ാം തീയതി നമ്മുടെ ജില്ലയിൽ ആരംഭിച്ച വിവിധങ്ങളായിട്ടുള്ള സെമിനാറുകൾ, അതുപോലെ തന്നെ കലാപരിപാടികൾ, അതുപോലെ തന്നെ സ്പോർട്സിലെ വിവിധ ഐറ്റങ്ങൾ, അതെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷമാണ് നമ്മൾ അതിന്റെ ഭാഗമായിട്ടുള്ള ഈ മാരത്തൺ 10 മണിക്ക് ആരംഭിച്ച് 10 കിലോമീറ്റർ സഞ്ചരിക്കുന്ന ഈ മാരത്തൺ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.